23 വയസ്സായി അവൾക്ക്. ഇപ്പോഴും സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. കല്യാണം കഴിഞ്ഞ് ഏറെ നാളായിട്ടും കുഞ്ഞുങ്ങളാവാത്തതിൽ വലിയ വിഷമമായിരുന്നു കീർത്തിക്ക്. അതുകൊണ്ട് തന്നെ ഏറെ കാത്തിരുന്നു. അതിനുശേഷമായിരുന്നു അവൾ ജനിച്ചത്, അരുണിമ മോൾ. 8 മാസം വരെ യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. കഴിഞ്ഞുള്ള ഒരു സ്കാനിങ്ങിലാണ് കുഞ്ഞിന് എന്തോ പ്രശ്നമുണ്ടെന്നറിയുന്നത്. ഡോക്ടർക്ക് തോന്നിയ ഒരു സംശയത്തിൻ്റെ പുറത്തായിരുന്നു സ്കാൻ ചെയ്തത്. അന്ന് മാസമുള്ള ചെക്കപ്പോ സ്കാനിങ്ങോ ഒന്നുമില്ലാത്ത സമയമായിരുന്നു. ആകെ കൂടെ ഒന്നോ രണ്ടോ സ്കാനിങ് മാത്രം. പക്ഷേ 8-ാം മാസത്തിൽ എന്തോ സംശയം തോന്നിയതാണ് ഡോക്ടർ ഡീറ്റെയിൽഡായി സ്കാനിങ് ചെയ്യാൻ പറഞ്ഞത്. അതിലാണ് അവൾക്ക് ബുദ്ധി വളർച്ചയില്ല എന്നറിഞ്ഞത്. കയ്യിനും കാലിനും എല്ലാം വൈകല്യമുണ്ട്. 8 മാസം വളർച്ചയുള്ള കുഞ്ഞിനെ എന്തു ചെയ്യണമെന്നായിരുന്നു പിന്നീട് ആലോചന. ഈ കുഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴും ഒരു റിസ്ക് ആയിരിക്കുമെന്ന് ഡോക്ടർ ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇത് വേണ്ട എന്ന് വെച്ചാൽ ഇത്തിരി ദിവസത്തെ സങ്കടമേ ഉണ്ടാവൂ എന്നും ഒരിക്കലും ഒരു ജീവനെ ഇല്ലാതാക്കാൻ ഞാൻ പറയില്ല. പക്ഷേ പാതിയിൽ വെച്ച് ഡോക്ടർ നിർത്തി. ഞങ്ങൾക്ക് ചിന്തിക്കാൻ ഏറെ നേരമൊന്നുമില്ലായിരുന്നു. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഉടനെ ചെയ്യണം. കീർത്തി ഭർത്താവ് രാജേഷുമായി പുറത്തിറങ്ങി. രാജേഷ് അവളോട് ചോദിച്ചു എന്തു വേണമെന്ന്. 8 മാസം സ്വപ്നം കണ്ടുകൊണ്ട് ചുമന്നു നടന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല. രാജേഷിനോട് പറഞ്ഞു, എന്ത് തന്നെ പ്രശ്നമുണ്ടെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന്. രാജേഷിനും അഭിപ്രായം അതുതന്നെയായിരുന്നു, ആ കുഞ്ഞിനെ വേണമെന്നത്. എങ്കിലും അയാൾ കീർത്തിയോട് പറഞ്ഞു, നമ്മുടെ ജീവിതം തന്നെ ഇനിമേൽ മാറ്റി മറിഞ്ഞേക്കാം. ചിലപ്പോൾ സന്തോഷത്തിന് ഒരു ചിന്ത പോലും നമ്മുടെ ജീവിതത്തിൽ ഇനി വന്നു എന്ന് വരില്ല. എങ്കിലും ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് മനസ്സുകൊണ്ട് ഇവിടെ നിന്ന് ഉറപ്പിക്കണം. അങ്ങനെയാണ് അവർ രണ്ടുപേരും വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് തന്നെ കയറിപ്പോയത്. ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കളയണ്ട എന്നും ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ വേണമെന്നും അവർ ഡോക്ടറെ അറിയിച്ചു. അവർ അറിയിച്ചതിനെ തുടർന്നാണ് ഡോക്ടർ അവരെ അഭിനന്ദിച്ചത്. ഞാൻ പറഞ്ഞത് പ്രാക്ടിക്കൽ സൈഡായിരുന്നു. കാരണം ഈ ഒരു കുഞ്ഞിനെ വെച്ച് നിങ്ങൾക്കും ബുദ്ധിമുട്ടാകും, ഒരു പക്ഷെ ആ കുഞ്ഞിനും. അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്കൊന്നും മറുത്തു പറയാനില്ല. അങ്ങനെയാണ് അവൾക്ക് ജന്മം നൽകുന്നത്. അവളെ അരുണിമ എന്ന പേര് വിളിച്ചു. താഴെ മിടുക്കന്മാരായ രണ്ടുപേർ ഉണ്ടായെങ്കിലും ഇന്നും രാജേഷിനും കീർത്തിക്കും പ്രിയപ്പെട്ടവൾ അരുണിമ തന്നെയായിരുന്നു. അവൾ സംസാരിച്ചില്ല, നടന്നില്ല, ആരെയും തിരിച്ചറിഞ്ഞില്ല. എങ്കിലും അവളുടെ ഓരോ നോട്ടത്തിലും അവരോടുള്ള സ്നേഹം അവർക്ക് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഓരോ കൂകിവിളികൾ മാത്രമായിരുന്നു അവളുടെ മറുപടി. ചിലപ്പോൾ അസാധാരണമായി തലയിട്ടാട്ടും, ചിലപ്പോൾ പലതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അത് ഓരോന്നിൻ്റെ അർത്ഥം വേർതിരിച്ചറിയാൻ കീർത്തി പഠിച്ചിരുന്നു.
രാജേഷ് അന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ആ കുഞ്ഞിന്റെ ജനനത്തോടുകൂടി അവരുടെ ജീവിതം ആകെ മാറിമറിഞ്ഞു. പക്ഷെ സന്തോഷം പോയി മറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ കുഞ്ഞിനെ സംബന്ധിച്ച ഓരോ പൊട്ടും പൊടിയും അവർക്ക് സന്തോഷം പകരുന്നതായിരുന്നു. ആ കുഞ്ഞുമായി ഒന്നിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ, എന്തെങ്കിലും കാണിക്കുമ്പോൾ, അവർ അവളോട് സംസാരിക്കുമ്പോൾ, അവൾ അതിനെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ എല്ലാം അവർക്കതെല്ലാം ഒരുതരം പ്രത്യേക സന്തോഷം നൽകിയിരുന്നു. 15-ാം വയസ്സിൽ ആ കുഞ്ഞ് ഋതുമതിയായി. എന്തു ചെയ്യണമെന്ന് പോലും കീർത്തിക്കറിവില്ലായിരുന്നു. പക്ഷെ അതും അവൾ തരണം ചെയ്തു പോയി. ആ ദിവസങ്ങളിലൊക്കെ കുഞ്ഞ് വളരെ അസ്വസ്ഥത കാണിച്ചിരുന്നു. അതെല്ലാം കണ്ടറിഞ്ഞു പെരുമാറാൻ കീർത്തി പഠിച്ചു. ആരൊക്കെയോ പറഞ്ഞു ഡോക്ടറെ കാണിച്ചാൽ എല്ലാ മാസവുമുള്ള ഈ മാസമുറ നിർത്താമെന്ന്. പക്ഷെ കീർത്തി അതിന് സമ്മതിച്ചില്ല. ഒരു സ്ത്രീ എന്ന രീതിയിൽ അവളുടെ ശരീരത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ് ഇവയെല്ലാം. അതിലൂടെ ഒക്കെ അവൾ കടന്നു പോകണമെന്ന് കീർത്തി ആഗ്രഹിച്ചു. കൃത്രിമ അതിൽ കാണിക്കുമ്പോൾ അത് തന്റെ മക്കൾക്കുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകളെക്കുറിച്ച് അവൾ വ്യാകുലപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒന്നും സമ്മതിച്ചില്ല. സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ കീർത്തി തന്റെ മകളെയും കണ്ടു. താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് അവളെ സ്നേഹിപ്പിച്ചു. എപ്പോഴും അവരോട് കീർത്തി പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു, ദൈവം നമുക്കായി തന്ന നിധിയാണ് അരുണിമ ചേച്ചിയെന്ന്. ആ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ അരുണിമയെ സ്നേഹിച്ചു. പക്ഷേ 24 വയസ്സ് തികയുന്നതിന് മുൻപ് വന്ന ചെറിയൊരു അസുഖം അവളെ അവരിൽ നിന്നും പറിച്ചെടുത്തപ്പോൾ നഷ്ടമായത് ആ വീടിന്റെ തന്നെ താളമായിരുന്നു. ആവും വിധമെല്ലാം അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു കീർത്തിയും രാജേഷും. പൈസ ഒരുപാട് ചിലവാക്കി. പക്ഷെ ഒന്നിനും അരുണിമയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അവർക്ക് അവളെ എന്നേക്കുമായി നഷ്ടമായി. പക്ഷേ അത് ഉൾക്കൊള്ളാനാവാതെ കീർത്തി ആകെ തളർന്നുപോയി. അരുണിമയില്ലാത്ത ജീവിതം അവൾക്ക് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. കാരണം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും ചേർത്ത് പിടിച്ചിരുന്നത് അവളെയായിരുന്നു, തന്റെ അരുണിമയെ. അപ്പോഴും രാജേഷ് അവളെ ചേർത്ത് പിടിച്ചു. അത് ദൈവത്തിന്റെ കുഞ്ഞായിരുന്നു. നമ്മൾ ചെയ്ത പുണ്യം കൊണ്ട് എത്ര നാൾ വളർത്താൻ കിട്ടിയെന്ന് മാത്രം. നമ്മൾ കൂടുതൽ ആഗ്രഹിച്ചുകൂടാ. താൻ കരയാതെ അവൾക്കായി പ്രാർത്ഥിക്കണം. മറ്റൊരു ലോകത്ത് നിഷ്കളങ്കയായ നമ്മുടെ മോൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ടാകും. രാജേഷിന്റെ പൂർണ്ണ പിന്തുണ ഉള്ളതുകൊണ്ട് പതിയെ പതിയെ കീർത്തി ഇനി മുതൽ അരുണിമ തങ്ങളുടെ കൂടെയില്ല എന്ന യാഥാർത്ഥ്യം അവൾ ഉൾക്കൊണ്ടു. പിന്നീടാണ് അവൾ തണൽ എന്ന സംഘടനയെപ്പറ്റി ആലോചിച്ചത്. ഇത്തരത്തിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു പോരുന്ന ഒരിടം. അവിടെ അവൾ എത്തപ്പെട്ടു. അവിടുത്തെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് ബാക്കിയുള്ള കാലം കഴിയാനായിരുന്നു അവളുടെ ഇഷ്ടം. വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കി വെച്ച് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരുക്കി അവൾ തണലിലേക്ക് പോകും, അവളുടെ അരുണിമയെ പോലെയുള്ള മറ്റു കുട്ടികൾക്ക് സാന്ത്വനമാകാൻ.
അവർക്കെല്ലാം അമ്മയാകാൻ. ഇന്ന് അരുണിമയ്ക്ക് പകരം ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ അവൾക്കുണ്ട്. അവർക്കെല്ലാം സ്നേഹം പകർന്ന് കീർത്തിയുടെ ജീവിതം മനോഹരമാണിപ്പോഴും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.